Agamam Media യിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ലോക സമാധാനം ഭാഗികമായിട്ടെങ്കിലും സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഭീകരവാദം ഉന്മൂലനം ചെയ്യപ്പെടേണ്ടത് ആവശ്യമാണ്. ലോകത്തിലേക്ക് ഏറ്റവും ഭീകര പ്രവർത്തികൾ ചെയ്യുന്നത് ഇസ്ലാം മതവിഭാഗക്കാരാണ്. അവരുടെ ഉദ്ബോധനം തന്നെ ജിഹാദാണ്. ജിഹാദിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു മുസ്ലിമിന് ജീവിതം സാധ്യമല്ലെന്ന് ഖുറാൻ വ്യക്തമാക്കുന്നു. വിശ്വസിച്ചവരെ വേദനയേറിയ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുവാൻ, നിങ്ങൾ മോചിതരായിത്തീരുവാൻ ജിഹാദ് നിങ്ങൾക്ക് ആവശ്യം ആണ്. അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുക. നിങ്ങളുടെ ജീവധനാദികളിൽ ദൈവമാർഗത്തിൽ ജിഹാദ് നടത്തുക. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ജിഹാദ് നാം ഉദ്ദേശിക്കുന്നത് പോലെ കേവലം ഒരു നന്മ ചെയ്യുവാനും തിന്മ നിരാകരിക്കുവാനുമുള്ള ഒരു ഉപദേശമല്ല, വാളെടുത്ത് പോരാടുക എന്നതാണ്. ഇസ്ലാമിന്റെ ആവിർഭാവം തന്നെ യുദ്ധത്തിലൂടെയാണ്. വാളുകൊണ്ട് നടത്തിയ ഒരു ജൈത്രയാത്രയാണ് ഇസ്ലാമിക വികാസത്തിന്റെ പ്രചാരണത്തിന്റെ പ്രധാനപ്പെട്ട ഘടകം തന്നെ. അറബ് നാടുകളിൽ മാത്രമല്ല, മറ്റ് മേഖല, യൂറോപ്യൻ മേഖലകൾ വരെ ഈ ജിഹാദിന്റെ പ്രവർത്തനം വ്യാപിക്കുകയുണ്ടായി. ആളുകളെ വെട്ടി നുറുക്കിക്കൊണ്ട്, എതിരാളികളെ തകർത്തുകൊണ്ട് നടത്തിയ ആ പോരാട്ടം ഇന്നും തുടരുകയാണ്. അതിന് ഏറെക്കുറെ ഒരു പരിഹാരം പോംവഴി കണ്ടെത്തിയത് അല്ലെങ്കിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് യഹൂദ മതവിഭാഗക്കാരാണ്. ക്രൈസ്തവർ ലോകത്ത് ഏറ്റവും ഭൂരിപക്ഷമുണ്ടെങ്കിലും, ഏറ്റവും അധികം രാഷ്ട്രങ്ങൾ ക്രൈസ്തവർ ഭൂരിപക്ഷമുള്ളവയാണെങ്കിലും ജിഹാദിനെതിരെ ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്യുവാൻ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങൾക്ക് സാധിച്ചില്ല. കാരണം സമാധാന മാർഗമാണ് ക്രൈസ്തവർ കാക്ഷിക്കുന്നത്. എന്നാൽ പല്ലിന് പകരം പല്ല് എന്ന സിദ്ധാന്തം ആക്ഷരികമായി നടപ്പിലാക്കുവാൻ യഹൂദ മതവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ക്രൈസ്തവർക്കും ബുദ്ധമതക്കാർക്കും ഹിന്ദുക്കൾക്കും ജൈനമതക്കാർക്കും തുടങ്ങിയ എല്ലാ വിഭാഗക്കാർക്കും സമാധാനപരമായി ജീവിക്കുവാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം, ഒരു ഭൂമിക പ്രദാനം ചെയ്യുന്നത് യഹൂദന്മാരാണ്. അഥവാ നെഹമ്യാ സോറി ഇസ്രയേൽ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇത്.
സാക്ഷാത്കരിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ഗതി എന്തായി തീരും? ഏറ്റവും ഭീകര രാഷ്ട്രമാണല്ലോ ഇറാൻ. അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണ്? പ്രോക്സികളെ ശക്തീകരിക്കുക, പ്രോക്സികൾ മുഖാന്തരം ഇസ്രയേലിനെയും മറ്റു രാജ്യങ്ങളെയും ആക്രമിക്കുക. മരണത്തിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഇറാനിന്റെ പരമോന്നത നേതാവിന്റെ പണി എന്താണ്? മരണത്തിന് മുമ്പ് ഈ വിധ്വംസകമായ പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കുക എന്നതാണ്. അതിന് തടയിട്ടുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലാണ്. അതുകൊണ്ട് ഇസ്രയേലിയരോട് ക്രൈസ്തവരും ഇന്ത്യയിലെ ഹിന്ദുക്കളും ബുദ്ധമതക്കാരുമൊക്കെ നന്ദി അർപ്പിക്കേണ്ടതാണ്. അവർക്ക് അവരോട് കൃതാർത്ഥതയുള്ളവരായി തീരേണ്ടതാണ്. അതിപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെയും ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഒപ്പം മറ്റ് ചെറുതും വലുതുമായ ഭീകര സംഘടനകളുടെയും ഏറെക്കുറെ അവസാനം നടന്നിരിക്കുകയാണെന്ന് പറയാം. അങ്ങനെ ഒരളവോളം ലോകത്തിന് സമാധാനം ലബ്ധമാകുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് പിന്നിൽ നമ്മുടെ കൂടെ നിൽക്കുവാൻ, നമ്മളെ സമാധാന മാർഗത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്ന ഇസ്രയേലിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. അതിനെതിരെ നിൽക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരും മറ്റുമൊക്കെ തീവ്രവാദികളെ പരിപോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. സുധാകരൻ പോലും ഈയിടെ പറഞ്ഞു, ഹമാസ് തീവ്രവാദികളല്ലത്രേ. ചരിത്രത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത കുറെ ആളുകൾ ഇങ്ങനെ വാവിഷ്ഠാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനെതിരെ പോരാടാം, ആയുധം കൊണ്ടല്ല, മറ്റു മാർഗത്തിലൂടെ. അതിന് സാധിക്കട്ടെ. ഞങ്ങളുടെ ഈ സംരംഭത്തെ നിങ്ങൾ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുക. ഇത് ലൈക്ക് ചെയ്തും ഇത് സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ.